നമസ്കാരം. ലോകത്തിലെ ഒരുപാട് ബിസിനസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഡേറ്റാ ബേസ് ബിസിനസ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഡേറ്റാ ബേസ്, അതായത് ഒരു വ്യക്തിയുടെ കൃത്യമായ കുറേ ഐഡൻറ്റിറ്റി കാര്യങ്ങൾ, അയാളുടെ ഫോൺ നമ്പർ, ചിലപ്പോൾ ആധാർ നമ്പർ, അല്ലെങ്കിൽ അയാളുടെ ഇമെയിൽ അഡ്രസ്സ്, അയാളെ കൃത്യമായി കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്ന വിവരങ്ങൾ, അതായത് email address, phone number, Aadhaar number, ഇതൊക്കെ പലരുടെ കയ്യിലും കാണുമായിരിക്കും. ഇപ്പം ഞാനെന്ന് പറയുന്നൊരു വ്യക്തിയെ കോൺടാക്റ്റ് ചെയ്യാൻ കൃത്യമായൊരു നമ്പർ കാണും. ആ നമ്പർ സെല്ല് ചെയ്യുക. ഇതിനെയാണ് ഡേറ്റാബേസ് സെല്ലിങ് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വ്യക്തമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പലരുടെയും ഐഡൻറ്റിറ്റി ഡീറ്റെയിൽസുകൾ ഇന്ന് മാർക്കറ്റിൽ ലക്ഷോപലക്ഷം അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ഇത്ര ആളുകളുടെ ഡേറ്റാബേസ് അല്ലെങ്കിൽ ഇത്ര ആളുടെ ഡീറ്റെയിൽസ് മാർക്കറ്റിൽ വിൽക്കാൻ അവൈലബിൾ ആണ്. ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലോഞ്ച് ചെയ്യാമെന്ന് വെച്ചു. ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത വിവരങ്ങൾ എല്ലാ ആൾക്കാരിലേക്ക് എങ്ങനെ എത്താൻ പറ്റും? അപ്പം എല്ലാ ആൾക്കാരുടെയും ഫോൺ നമ്പർ ഇവർക്ക് ആവശ്യമുണ്ട്. അപ്പം ഇതേപോലുള്ള ഏജൻസികളെ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പം അവർ ഈ പൈസ മേടിച്ചിട്ട് നമ്മുടെ ഡേറ്റാബേസ് കൊടുക്കും. ഇത് ഈ ഈ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ഈ പരസ്യം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ വാട്സപ്പ് നമ്പറിലോട്ടുള്ള ഡയറക്റ്റ് നമ്പറിലേക്ക് വരും. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് പല എന്താ പറയുക പല രീതിയിലുള്ള മെസ്സേജുകൾ, നമ്മൾ പരസ്യത്തിൻ്റെ മെസ്സേജുകൾ വരുന്നത്. ഇതിനകത്ത് വലിയൊരു ദൂഷ്യഫലമുണ്ട്. ഇതിനകത്ത് ദൂഷ്യഫലം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വ്യക്തമായ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പർ അല്ലെങ്കിൽ നമ്മുടെ സീക്രട്ട്, അതായത് നമ്മുടെ ഒ ടി പി മറ്റു കാര്യങ്ങൾ വരുന്ന ഒരു പക്ഷേ ഈ നമ്പറിലായിരിക്കും. അല്ലെങ്കിൽ പാസ്വേഡ് റിട്രൈവ് ചെയ്യാൻ പറ്റുന്ന ഇമെയിൽ അഡ്രസ്സ് ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സിലായിരിക്കും. ഇതെങ്ങനെ പലപ്പോഴും ഈ ഏജൻസി ആൾക്കാർക്കുടെ കയ്യിൽ എത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഈ ഫ്രീ ഓഫറുകളുണ്ടല്ലോ, അതായത് ഈ പല ഷോപ്പിംഗ് മോളുകളിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് വൗച്ചറുകൾ, അപ്പോൾ അവരിടുന്ന റാഫിൾ കൂപ്പണിനകത്ത് കൃത്യമായ രീതിയിൽ എഴുതാൻ പറയും നമ്മുടെ പേര്, നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, അല്ല മറ്റ് നമ്മളുടെ രഹസ്യ നമ്പറുകൾ, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്യാനുള്ള, അല്ല നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാനുള്ള, ഗൾഫിലൊക്കെ ആണെങ്കിൽ നമ്മുടെ I D നമ്പറുകൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് എഴുതും. ഒരിക്കൽ പോലും ഈ സമ്മാനം പ്രതീക്ഷിച്ചിട്ട് പടരുന്ന മഷിയുള്ള പേന വെച്ചോ ഒന്നുമല്ല എഴുതുന്നത്, വളരെ കൃത്യമായി വളരെ നീറ്റായിട്ട് എഴുതും. ഇതൊക്കെ അവർ ചിലപ്പം ഈ പറയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള ആൾക്കാരല്ല സൂപ്പർ മാർക്കറ്റ് ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നതല്ല. അവർ ഇത്രയും വലിയ ആയിരം പതിനായിരം ആൾക്കാരുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിൽ നിന്നൊരാളെ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ പ്രൈസ് കൊടുക്കുമായിരിക്കും. ബാക്കി പോർഷൻ ഇത് ചിലപ്പം വേസ്റ്റ് കളയുന്ന സാധനം ചില ആൾക്കാർ തന്ത്രപരമായി കളക്ട് ചെയ്യുകയും അവർ ഈ ഡേറ്റാബേസുകൾ ചോർത്തി ഒരു പക്ഷേ ഇത് ചിലപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ചോർത്താൻ പറ്റും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഒരു ഫേക്ക് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് അറിയുന്നൊരു വ്യക്തിക്ക്, അല്ലെ എൻ്റെ മൊബൈൽ നമ്പർ അറിയുന്ന ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ മൊബൈൽ എൻ്റെ ഇമെയിൽ അഡ്രസ്സ്, ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ ഇമെയിൽ അഡ്രസ്സിന് ഫോർഗട്ട് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർ ചോദിക്കും എൻ്റെ മൊബൈൽ നമ്പർ എന്തുവാണ്. അപ്പം ഞാൻ ഈ മൊബൈൽ നമ്പർ തന്നെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരിക്കും, പേഴ്സണൽ മൊബൈൽ നമ്പർ ചിലപ്പം. അപ്പോൾ ഈ മൊബൈൽ നമ്പർ അവർക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പാസ്വേഡ്, ഇമെയിലിൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ മറ്റങ്ങനെ മുന്നോട്ട് നമ്മൾ പല രീതിയിലുള്ള ടോർച്ചറിങ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ അടുത്തിടയ്ക്ക് നാട്ടിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു.
എൻ്റെ കമ്പനി നമ്പർ ആർക്കും അറിയത്തില്ല. ഈ കമ്പനി നമ്പറിലൊക്കെ ഡയറക്റ്റ് എനിക്കൊരു കോൾ വന്ന്. ഈ കോൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുകയാണ് ഒരു കമ്പനി, അതിലേക്ക് ഫണ്ട് റേസ് ചെയ്യാണ്. ഫണ്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് കോൾ വന്നു. ഞാൻ ചോദിച്ചു, ഇതിനൊരു ഇത് നിങ്ങൾ ആരാ? അപ്പോൾ അവർ പറഞ്ഞു അവരൊരു ഏജൻസിയാണ്. ഞാൻ പറഞ്ഞു, ഏജൻസിക്ക് എങ്ങനെ എൻ്റെ ഒരു ഡേറ്റ കിട്ടി? അത് സാർ ഞങ്ങൾ ഡേറ്റാബേസ് കളക്ട് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, സമ്മതിച്ചു. നിങ്ങൾ പറഞ്ഞ പറഞ്ഞ മോഹൻ ഞാനാണ്, എൻ്റെ പേഴ്സണൽ നമ്പറല്ല ഇത്, എൻ്റെ കമ്പനി നമ്പർ ഇതാണ്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അത് അവർ പറയുന്നില്ല എങ്ങനെ കിട്ടിയെന്ന്. നമ്മളറിയാതെ എവിടെയെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നോ മറ്റു കാര്യങ്ങളോ പലരിൽ നിന്ന് കളക്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റു ആൾക്കാർ കൊടുത്ത നമ്പറുകളായിരിക്കും. ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും ഈ അടുത്തിടയ്ക്ക് നമുക്ക് ഇന്ത്യയിലെ കണ്ടു, ഇന്ത്യയിലേക്ക് എത്രയോ ആൾക്കാരുടെ ഡേറ്റാബേസ് ചോർന്നൊക്കെ പറഞ്ഞൊരു ന്യൂസ് ഉണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. നമ്മൾ എവിടെ ഈ സമ്മാനം കിട്ടുമെന്ന് എഴുതി കൊടുക്കുന്ന കാര്യം വന്നാലും വളരെ സൂക്ഷിച്ച് നമ്മൾ കൊടുക്കണം. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ആണെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ personal details അടങ്ങുന്ന ഇമെയിൽ അഡ്രസ്സ് അല്ലെങ്കിൽ പേഴ്സണൽ ഒ ടി പികൾ വരുന്ന മൊബൈൽ നമ്പറുകൾ, ഈ കണ്ട ഈ കൂപ്പണുകളൊന്നും നിങ്ങൾ എഴുതി കൊടുക്കാൻ ശ്രമിക്കരുത്. ഒരു പക്ഷേ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്നവരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികം അവർക്ക് തട്ടിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. Thank you.